Hi friends, welcome back to ZacsVarieties. Manali, മണാലിയിൽ ഒരു പാർക്കുണ്ട്. ആ ഒരു പാർക്കിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പൊ ഇതിൻ്റെ ഒരു എപ്പിസോഡാണ് എപ്പിസോഡ്. അപ്പൊ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം. വാൻ വിഹാർ മണാലി എന്ന് പറയും ഇവിടേക്ക്.
ഞാനിപ്പോൾ ഉള്ളത് മണാലിയിലെ മാൾ റോഡുണ്ട്. മാൾ റോഡിൻ്റെ നേരെ മുന്നിൽ, മാൾ റോഡിൻ്റെ അടുത്ത് തന്നെയാണ് ഈ ടിബറ്റൻ മാർക്കറ്റ്. അതിൻ്റെ മുന്നിലുള്ളത്. അതിൻ്റെ മുന്നിലൊരു പാർക്കുണ്ട്. അപ്പോൾ ആ പാർക്കിലേക്ക് കയറാൻ വേണ്ടി പുറപ്പെടുകയാണ്. അതിലേക്ക് ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റിന് ഒരാൾക്ക് 50 രൂപയാണ് ചാർജ് ഉള്ളത്. ഇപ്പോൾ സമയം വൈകുന്നേരം 3:50 അയക്കുന്നത്. രാവിലെ 9 മുതൽ 5 മണി വരെയാണ് ടൈം. അപ്പം ഇതിൻ്റെ അകത്തേക്ക് കയറുകയാണ്.
വാൻ വിഹാർ മണാലി. അപ്പൊ ഇതിൻ്റെ ഉള്ളിലുള്ള കാഴ്ചകളാണ് നമ്മൾ കാണാൻ പോകുന്നത്.
ദേവദാരു മരങ്ങളാൽ മനോഹരമായി അലങ്കരിച്ചതാണ് ഈ വാൻ വിഹാർ പാർക്ക്. ഈ ദേവദാരു മരങ്ങളുടെ ഇളം കാറ്റ് ആസ്വദിക്കാനും വിശ്രമിക്കാനും ഈ പ്രദേശവാസികളും വിനോദസഞ്ചാരികളൊക്കെ സ്ഥിരമായിട്ട് ഈ പാർക്ക് സന്ദർശിക്കാറുണ്ട്. ഇവിടെ ഹിമാചൽ സ്ത്രീകൾ ഇവിടെ മുയലായിട്ട് ഉണ്ട്. അവരൊപ്പം നിന്ന് ഫോട്ടോ എടുക്കാനും നമ്മളെ മേത് വെച്ച് തരും. ഞാനിപ്പോൾ അവരോട് പിന്നെ നേരത്തെ അവിടെ നിന്ന് കണ്ടിരുന്നു, മടങ്ങി വരുമ്പോൾ ആക്കാന്ന് പറഞ്ഞിരിക്കുകയാണ്. എന്നാലും പിന്നാലെ കൂടും അവർ. പാവങ്ങളാണ്. 10-20 ഉറുപ്പ്യ കൊടുത്താൽ മതി. അവരെ ഒരു പ്രശ്നമാണ്. അപ്പോൾ മടങ്ങി വരുന്ന സമയത്ത് ഞാൻ വരാമെന്ന് ഉറപ്പ് കൊടുത്തിട്ടുണ്ട് അവരോട്. മണാലി നഗരത്തിലെ മുനിസിപ്പൽ കോർപ്പറേഷനാണ് ഈ വാൻവിഹാറിൻ്റെ നടത്തിപ്പും പരിപാലനവും ഒക്കെ നോക്കുന്നത്. ഈ ദേവദാരു മരങ്ങൾക്കിടയിൽ ഇതേപോലെ കുട്ടികൾക്ക് കളിക്കാനുള്ള കുറേ സംഭവങ്ങളുണ്ട്. അതുപോലെ കോൺക്രീറ്റിൻ്റെ ബെഞ്ചുകളുണ്ട്. അതുപോലെ ഈ മരം കൊണ്ട് തന്നെ ഉണ്ടാക്കിയിട്ടുള്ള കുറേ ബെഞ്ചുകൾ അതുമുണ്ട്. ഇവിടെ കുറേ പിന്നെ ഈ എന്താ പറയുക, ഈ ഹിമാചലിൻ്റെ പെണ്ണുങ്ങൾ അവരുടെ ട്രഡീഷണൽ ഡ്രസ്സ് ഇട്ടിട്ട് ഫോട്ടോ എടുക്കലിൻ്റെ കുറേ ആൾക്കാർ അതുണ്ട്. ഈ ഒരു അതെല്ലാ സ്ഥലത്തും കാണാം ആ ഒരു ഡ്രസ്സ് ഇട്ട് ഫോട്ടോ എടുക്കാറുള്ള പെണ്ണുങ്ങൾ തന്നെ ക്യാമറ എടുക്കലും ഒക്കെ പ്രിൻറ്റിങ്ങൊക്കെ അവർ തന്നെയാണ്.
ഇവിടെ ഈ കാടുകളുടെ നടുവിൽ സ്ഥിതി ചെയ്യുന്ന ഒരു മനോഹരമായ മനുഷ്യനിർമ്മിത തടാകമുണ്ട്. ഈ ബോർഡ് ഉണ്ടല്ലേ, അപ്പോൾ അവിടെ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഇപ്പം ഉണ്ട്. അത് ഇതിലേ ഇങ്ങനെ അങ്ങോട്ട് താഴേക്ക് അങ്ങോട്ട് പോകണം. ഈ ഒരു സ്റ്റെപ്പ് ഇറങ്ങി അങ്ങനെ അങ്ങോട്ട് പോവാ. അങ്ങ് ദൂരെ കണ്ടില്ലേ, അതാ അവിടെ എത്രയോ താഴ്ന്നിട്ടാണ് അത് നിൽക്കുന്നത്. അപ്പം ഞാനിനി അങ്ങോട്ടേക്ക് പോവുകയാണ്. ഇതിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ചയാണ്. കാടിൻ്റെ നടുക്കാണ് ഈ കാണുന്ന തടാകം, മനുഷ്യനിർമ്മിതമായതാണിത്. നമ്മുടെ വയനാട്ടിലൊക്കെയുള്ള മോഡലുള്ളൊരു പെഡൽ ബോട്ടാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അതിന് ടിക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് ടിക്കറ്റ് കൗണ്ടർ. നല്ല ബോർഡാണ്, പെന്നുകൊണ്ട് പിന്നെ പെയിൻ്റ് കൊണ്ട് വരച്ചുണ്ടാക്കിയിരിക്കുകയാണ്. 50 രൂപയാണ് ടിക്കറ്റ് ചാർജ് ഒരാൾക്ക്. അപ്പം ഞാനെന്തായാലും ഇതിൽ കയറുന്നില്ല. ഈ പാർക്കിൻ്റെ ഒരു പ്രധാന ആകർഷണം ഈ ഒരു പിന്നെ പെഡൽ ബോട്ട് തടാകത്തിലുള്ളതാണ് കുട്ടികൾക്കും കുടുംബങ്ങൾക്കൊക്കെ ഉള്ളത്. പിന്നെ കുറേ ഊഞ്ഞാലുകളും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. 20 മിനിറ്റ് ഈ തടാകത്തിൽ കൂടി പോകുന്നതിനാണ് 50 രൂപ ചാർജ് ഈടാക്കുന്നത്. ഇത് ക്രിസ്റ്റൽ ക്ലിയർ തടാകമാണ്. ഇത് ഒരൊറ്റ തവണ സവാരിയിൽ 4 പേർക്ക് സവാരി ചെയ്യാം അതിൻ്റെ ഉള്ളിൽ. ഈ മണാലിയുടെ മാൾ റോഡിൻ്റെ മധ്യഭാഗത്തായിട്ട് മറഞ്ഞിരിക്കുന്ന രത്നം എന്നാണ് ഈ പാർക്കിനെ പൊതുവെ അറിയപ്പെടുന്നത്. ഈ കാണുന്ന ഭാഗം ഇപ്പം ഞാൻ നിൽക്കുന്നത് പാർക്ക്. ആ കാണുന്ന അവിടെ വാഹനങ്ങൾ പോകുന്നുണ്ടല്ലേ, ഇതാണ് ഇവിടുത്തെ റോഡ്. ഈ ഒരു നീളം കംപ്ലീറ്റ്, ഒരു സൈഡ് കംപ്ലീറ്റ് ഈ ഭാഗത്തു കൂടിയുള്ള റോഡും ഒരു ഭാഗം നമ്മുടെ ഓൾഡ് മണാലി റോഡിൻ്റെ ആ പിന്നെ മാൾ റോഡിൻ്റെ ആ ഭാഗവും ടിബറ്റൻ റോഡിൻ്റെ ഒരു ഭാഗമായിട്ടാണ്. ഇതിൻ്റെ ഈ പാർക്കിൻ്റെ ബാക്ക് സൈഡായിട്ട് വരും ഈ ഭാഗത്ത് ഇങ്ങനെ.
ഇവിടെ താഴത്തൂടെ റോഡ് പോകുന്നുണ്ട്, പിന്നെ അതിന്റെ മുകളിലൂടെ റോഡ് പോകുന്നുണ്ട്, പിന്നെ അതിന്റെ താമസക്കാരുണ്ട്, പിന്നെ അതിന്റെ മുകളിലാണ് മലകൾ. ठीक।
इसको पकड़ो sir. Sir.
Ready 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 ready.
Yes, ready. लेना तो फोटो। No, no ma'am, 30 rupees. 30 rupees. इसको भी ले सर, साथ में। सर, दोनों।
ये 20 रुपये ले रहे, देंदा ते लेने।
इसको भी ले सर यहाँ।
वैसे ऐसे करना।
അച്ഛാ അച്ഛാ അച്ഛാ. ഞാനിപ്പോൾ ഉള്ളത് മണാലിയിലാണ്. മണാലിയിലെ ഒരു പാർക്കിലാണ്. ആ പാർക്കിൽ ഇങ്ങനെ മുയലിനെ നമ്മളപ്പം ഇങ്ങനെ വെച്ചിട്ട് ഇവിടെയുള്ള ഹിമാചലിലെ സ്ത്രീകളുണ്ട്. ഇതാണ് നമ്മളെ മുയൽ. അപ്പൊ ഇതിന്റെ പുറത്തേക്ക് കടക്കണം ഇനി.
അപ്പോൾ നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ thank you.